ഇത്തവണത്തെ ISL സീസണിൽ ബ്ലാസ്റ്റേഴ്സിനത്ര നല്ല കാര്യങ്ങളല്ല സംഭവിക്കുന്നത്. അതിഥി ദേവോ ഭവ എന്നാണ് ചൊല്ലെങ്കിലും അത് അക്ഷരാർത്ഥത്തിൽ ബ്ലാസ്റ്റേഴ്സ് അനുസരിച്ചെന്ന് വേണം കരുതാൻ. സീസണിൽ ഒരേയൊരു വിജയവുമായി കൊച്ചിയിലെത്തിയ ഹൈദരാബാദ് എഫ്സിയെയും കേരള ബ്ലാസ്റ്റേഴ്സ് സന്തോഷിപ്പിച്ച് തിരിച്ചയച്ചിരിക്കുകയാണ്. ഹൈദരാബാദ് എഫ്സിക്കെതിരായ പോരാട്ടത്തിൽ നിരാശപ്പെടുത്തുന്ന തോൽവിയാണ് ബ്ലാസ്റ്റേഴ്സ് ഏറ്റുവാങ്ങിയത്. സീസണിലെ എട്ടാമത്തെ മത്സരമാണ് ഇന്നലെ ഹൈദരാബാദ് എഫ്സിക്കെതിരെ ബ്ലാസ്റ്റേഴ്സ് നടത്തിയത്. എന്നാൽ തോൽവി ഏറ്റുവാങ്ങിയ ആരാധകരെ നിരാശരാക്കിയിരിക്കുകയാണ് മഞ്ഞപ്പട. 2-1-നാണ് ബ്ലാസ്റ്റേഴ്സ് തോൽവി വഴങ്ങിയിരിക്കുന്നത്. ഹൈദരാബാദ് എഫ്സിക്കായി ബ്രസീലിയൻ താരം ആന്ദ്രെ ആൽബെ ഇരട്ട ഗോൾ നേടിയപ്പോൾ ബ്ലാസ്റ്റേഴ്സിനായി ഹെസൂസ് ഹിമേനിയുമാണ് ഗോൾ നേടിയത്. കൊച്ചിയിൽ നടന്ന മത്സരത്തിൽ ആദ്യ പകുതിയിൽ മികച്ച പ്രകടനമാണ് ബ്ലാസ്റ്റേഴ്സ് കാഴ്ചവെച്ചത്. മത്സരത്തിന്റെ 13-ാം മിനിറ്റിൽ തന്നെ ബ്ലാസ്റ്റേഴ്സ് വലകുലുക്കിയിരുന്നു. ഹെസൂസ ഹിമേനിയിലൂടെയാണ് ബ്ലാസ്റ്റേഴ്സ് ലീഡ് നേടിയത്. രണ്ടാം പകുതിയുടെ 43-ാം മിനിറ്റിൽ ആൻഡ്രി ആൽബയിലൂടെയാണ് ഹൈദരാബാദ് സമനില ഗോൾ നേടിയത്. തിരിച്ചടിക്കാൻ ബ്ലാസ്റ്റേഴ്സ് എത്ര ശ്രമിച്ചെങ്കിലും ഗോൾ വീണില്ല. പിന്നീട് 70-ാം മിനിറ്റിൽ ഹൈദരാബാദ് രണ്ടാമത്തെ ഗോളും നേടി ആധിപത്യം ഉറപ്പിക്കുകയായിരുന്നു. ഹൈദരാബാദിന്റെ വിജയ ഗോളിലേക്ക് വഴിതെളിച്ച പെനാൽറ്റിക്ക് വിവാദത്തിന്റെ ചുവയുണ്ടായിരുന്നെങ്കിലും ആദ്യ പകുതിയെ അപേക്ഷിച്ച് രണ്ടാം പകുതിയിൽ മികച്ച പ്രകടനവുമായി കളം നിറഞ്ഞ ഹൈദരാബാദിന്റെ അധ്വാനത്തിന്റെ ഫലം കൂടിയായിരുന്നു ഈ ഗോൾ. വിവാദത്തോടെയായിരുന്നു ആ ഗോൾ പിറന്നത്. ഹൈദരാബാദ് താരങ്ങൾ ബ്ലാസ്റ്റേഴ്സ് ബോക്സിലേക്ക് നടത്തിയ മുന്നേറ്റത്തിൽ എഡ്മിൽസന്റെ ഗോൾ ശ്രമം തടയാൻ ബോക്സിൽ വീണുകിടക്കുന്ന ഹോർമിമാപ്പിനെതിരെ റഫറി ഹാൻഡ്ബോൾ വിളിച്ചു. ഹോർമിമാപ്പിന് മഞ്ഞക്കാർഡും ഹൈദരാബാദിന് അനുകൂലമായ പെനാൽറ്റിയും. പെനാൽറ്റിക്കെതിരെ ബ്ലാസ്റ്റേഴ്സ് താരങ്ങൾ വാദിച്ചെങ്കിലും ഫലമുണ്ടായിരുന്നില്ല. ഹൈദരാബാദിനായി കിക്കെടുത്ത ആന്ദ്രെ ആൽബെ അനായാസമാണ് ലക്ഷ്യം കണ്ടത്. വിജയത്തോടെ 7 കളിയിൽ നിന്ന് 2 ജയവും 1 സമനിലയും സഹിതം 7 പോയിന്റുമായി ഹൈദരാബാദ് എഫ്സി 11-ാം സ്ഥാനത്താണ് പോയിന്റ് പട്ടികയിൽ. 8 മത്സരങ്ങളിൽ നിന്ന് സീസണിലെ നാലാം തോൽവി വഴങ്ങിയ ബ്ലാസ്റ്റേഴ്സ് 8 പോയിന്റുമായി 10-ാം സ്ഥാനത്താണ് തുടരുന്നത്. മത്സരത്തിന്റെ പ്രാരംഭഘട്ടത്തിൽ ബ്ലാസ്റ്റേഴ്സാണ് ആധിപത്യം പുലർത്തിയിരുന്നത്. എന്നാൽ ആദ്യം ലഭിച്ച ആധിപത്യം നിലനിർത്താതെ ലഭിച്ച അവസരങ്ങളൊക്കെ പാഴാക്കിയത് ബ്ലാസ്റ്റേഴ്സിന് തിരിച്ചടിയാവുകയായിരുന്നു. കഴിഞ്ഞ മത്സരത്തിൽ മുംബൈ സിറ്റി എഫ്സി അവരുടെ തട്ടകത്തിൽ നേരിട്ട ടീമിൽ 3 മാറ്റങ്ങളുമായാണ് പരിശീലകൻ മിഖായിൽ സ്റ്റാറെ ബ്ലാസ്റ്റേഴ്സ് ടീമിനെ അണിനിരത്തിയത്. സസ്പെൻഷൻ നിമിത്തം പുറത്തിരിക്കുന്ന ക്വാമി പെപ്രെ, ഡാനിഷ് ഫാറൂഖ്, പ്രീതം കോട്ടാൽ എന്നിവർക്ക് പകരം മിലോസ് ഡ്രിൻസിച്ച്, കോറു സിംഗ്, മുഹമ്മദ് ഐമൻ എന്നിവർ ടീമിലെത്തിയിരുന്നു. കഴിഞ്ഞ 2 കളികളിൽ പുറത്തിരുന്ന നോഹ സദൂയി രണ്ടാം പകുതിയിൽ പകരക്കാരനായി എത്തി. ഹൈദരാബാദിന്റെ ആദ്യ ഇലവനിൽ 4 malayali താരങ്ങൾ ഇടം പിടിച്ചു. പ്രതിരോധ നിരയിലെ Alex Saji, Muhammad Rafi, midfielder PA Abhijith, striker Abdul Rabeeh എന്നിവരായിരുന്നു malayali സാന്നിധ്യം. സ്വന്തം തട്ടകത്തിലായിരുന്നിട്ട് പോലും മികച്ച ഫോമിൽ കളിക്കാൻ താരങ്ങൾക്കായില്ല. കളിയുടെ തുടക്കത്തിൽ ലഭിച്ച ഗോളിന്റെ പിൻബലം പിന്നീട് നടന്ന മത്സരത്തിൽ ബ്ലാസ്റ്റേഴ്സ് കാഴ്ചവെച്ചിരുന്നില്ല. ആദ്യ പകുതിയിൽ കളത്തിൽ വല്ലപ്പോഴും മാത്രം സാന്നിധ്യം അറിയിച്ചിരുന്ന ഹൈദരാബാദ് എഫ്സിക്ക് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ സമ്മാനമെന്ന് വിശേഷിപ്പിക്കാവുന്ന സമനില ഗോൾ പിറന്നത് 43-ാം മിനിറ്റിലാണ്.
ഹൈദരാബാദ് FC താരം ആന്ദ്രെ ആൽബയാണ് ഗോൾ വഴങ്ങിയത്. 70-ാം മിനിറ്റിൽ വിവാദ ഗോൾ പിറന്നതും ആന്ദ്രെ ആൽബയുടെ കാലിൽ നിന്നു തന്നെയാണ്. കഴിഞ്ഞ കളിയിലും തോൽവി ഏറ്റുവാങ്ങിയ ബ്ലാസ്റ്റേഴ്സിന്റെ കളി ബഹിഷ്കരിക്കുമെന്ന് ആരാധകർ കഴിഞ്ഞ ദിവസം അറിയിച്ചിരുന്നു. കൊച്ചിയിൽ നടക്കുന്ന കളിയായിട്ട് പോലും ഓൺലൈൻ, ഓഫ്ലൈൻ ടിക്കറ്റുകളിൽ വൻ ഇടിവാണ് സംഭവിച്ചത്. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ചില ആരാധകർ ഹൈദരാബാദിനെതിരെയുള്ള മത്സരത്തിന് മുമ്പ് തന്നെ സ്റ്റേഡിയത്തിൽ വന്ന് കളി കാണുന്ന ഏർപ്പാട് ബഹിഷ്കരിക്കുമെന്ന് അഭിപ്രായപ്പെട്ടിരുന്നു. ടീമിന്റെ മോശം പ്രകടനം തന്നെയാണ് അതിന് കാരണമായത്. എന്നാൽ മത്സരത്തിന് മുൻപ് ആരാധകർ നടത്തിയ ബഹിഷ്കരണ ഭീഷണി വെറുതെയല്ലെന്നാണ് കണക്കുകൾ വ്യക്തമാക്കുന്നത്. ഇന്നലെ നടന്ന ഹൈദരാബാദിനെതിരെയുള്ള മത്സരത്തിലെ ആകെ അറ്റൻഡൻസ് 15,416 മാത്രമാണ്. സീസണിലെ കൊച്ചിയിലെ ഏറ്റവും കുറഞ്ഞ അറ്റൻഡൻസ് ആണത്. ആരാധകരിൽ നല്ലൊരു ഭാഗവും ബ്ലാസ്റ്റേഴ്സിനോട് അകലം പാലിച്ചു തുടങ്ങിയെന്നാണ് ഈ കണക്കുകൾ സൂചിപ്പിക്കുന്നത്. ബ്ലാസ്റ്റേഴ്സിന്റെ അടുത്ത മത്സരം നവംബർ 24-ന് ചെന്നൈ എഫ്സിയോടാണ്. കൊച്ചിയിലാണ് മത്സരം നടക്കുന്നത്. ഹൈദരാബാദിനോടും ബ്ലാസ്റ്റേഴ്സ് പരാജയപ്പെട്ട സാഹചര്യത്തിൽ ചെന്നൈ എഫ്സിക്കെതിരായുള്ള മത്സരത്തിലും ആളുകൾ ഇതിലും കുറയാനാണ് സാധ്യത.